അസ്സലാമു അലൈക്കും, നമസ്കാരം. Usman KC വ്ലോഗിലേക്ക് എല്ലാവർക്കും കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് ഈദ് മുബാറക്ക് പറയണേ. അതായത് ഞങ്ങൾ ഷറഫിയിൽ നിന്ന് തിരിച്ച് വരുന്ന ഒരു വീഡിയോ കേട്ടോ. അതായത് ഇൻട്രോ വീഡിയോ ചെയ്യണത് പോയി വന്നതിന് ശേഷം എടുക്കുന്ന ഒരു വീഡിയോ കേട്ടോ. അതായത് എടുത്ത വീഡിയോ ഒരുപാട് പിന്നെ ഷെയ്ക്കൊക്കെ ആയിട്ട് ഒരുപാട് ഒഴിവാക്കേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് പോയി വന്നതിന് ശേഷം എടുക്കുന്ന ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഈദ് മുബാറക്, കുലാമത്തുക്കും ബിഖൈർ. അപ്പോൾ നമ്മൾ തിരിച്ച് വരുന്നത് ഷറഫിയിൽ നമ്മൾ ഒരുപാട് നാളേക്കുള്ള പിന്നെ ചിക്കന്, അതുപോലെ ആട്, പിന്നെ ബിരിയാണിക്കുള്ള അരികൾ, സാധനങ്ങൾ, പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങി വരുന്ന ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ഷറഫിയിൽ നമ്മൾ ഷറഫിയിലുള്ള ക്ലൗഡ് കാണിക്കുന്നില്ല. അത് പിന്നീട് ഒരിക്കലുമാണ് നമ്മൾ പ്രേക്ഷകർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷറഫിയിലെ ക്ലൗഡ് വേണമെന്നുണ്ടെങ്കിൽ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം നമ്മൾ ഷറഫിയിലെ കാഴ്ചകളൊന്നും നമ്മൾ അവിടുന്ന് ഷറഫിയിൽ നിന്ന് പോകുന്നതിന് ശേഷം തരീഖ് മദീന, അതായത് നമ്മൾ പിന്നെ ഇതിലൂടെ തരീഖ് മദീന റോഡിലൂടെ നമ്മൾ റിഹയിലേക്ക് വരുന്നൊരു വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ അവർ രാത്രി ഏകദേശം 4 മണിയുണ്ടാവും. ഏകദേശം 4 മണി ആ ടൈമിനുള്ള റോഡിലെ കാഴ്ചകൾ മാത്രമാണ്, ആരും ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാണ്ട് വീഡിയോ ലൈക്ക് ചെയ്ത് വെച്ചോളി. ഒരുപാടായി വീഡിയോസ് ചെയ്തിട്ട്. അപ്പോൾ ഇൻഷാല്ല ഇനി വീഡിയോ കണ്ടിന്യൂ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. ഇൻഷാല്ല നമ്മൾ ജോലി സംബന്ധമായിട്ടുള്ള തിരക്ക് കൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാത്തട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഷറഫിൽ നിന്നുള്ള തരീഖ് മദീന റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി ഏകദേശം 4-4:30 മണിയൊക്കെ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ പോണത് മെയിൻ, അതായത് ഷറഫിയിൽ നിന്ന് തരീഖ് മദീന റോഡിലൂടെ ഇങ്ങനെ പോയിട്ടുള്ള റോഡാണിത് പോയിക്കൊണ്ടിരിക്കുന്നത്. രാത്രി ഏകദേശം ആ ടൈമായിട്ടുണ്ട്. വാഹനങ്ങളൊക്കെ കുറവാട്ടോ റോഡിൽ. നമ്മൾ ഷാറാഹിറ ആ വഴിയാണ് പോണത്. ഷാറാഹിറയിലൂടെ നമ്മളാണ് പോകുന്നത് കേട്ടോ. ഷാറാഹിറ പോയിട്ട് എയർപോർട്ടിൻ്റെ അടുത്ത് കൂടെയാണ് നമ്മൾ റഹേൽ, അതായത് തരീഖ് മദീന റോഡിലുള്ള റഹേലി പമ്പിൻ്റെ ബാക്കിലായിട്ട് വരും. ആ റോഡിലൂടെ നമ്മൾ പോകും കേട്ടോ. അതായത് ഏകദേശം ഇൻഷാ അല്ലാ നാളെ പെരുന്നാൾ ഇങ്ങനെ പറയുന്നുണ്ട്. ഏത് ഊഹാപോഹങ്ങൾ കേട്ടോ, ഒന്നും കൺഫേം ആയിട്ടില്ല. അപ്പോൾ ഏതായാലും നമുക്ക് നാളെ ആണെങ്കിൽ നാളെ പെരുന്നാളിനുള്ള അരിയും സാധനങ്ങളും പിന്നെ മട്ടനും പച്ചക്കറി കാര്യങ്ങളും ഒക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ നമ്മൾ ഷർഫിൽ നിന്ന് വന്നു കൊടുക്കുകയാണ്. ഷർഫിയത്തെ ക്ലൗഡിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ നാളാവുന്നുള്ള ഡൗട്ടിലാണ് ഇങ്ങനെ. ചിലപ്പോൾ മിക്കവാറും 99% നാളാവാനാണ് സാധ്യത പെരുന്നാൾ കേട്ടോ. ഇത് നമ്മൾ ഷാറ പലസ്തീൻ കൂപ്പിലാണ് ഇത് മേലെ പോകുന്നത് കേട്ടോ. ഇവിടെ ജിദ്ദയിലുള്ളവർക്കറിയാം, നേരെ ക്രോസ് ചെയ്ത് പോണത് ആ പാലാണ്. ഇത് നേരെ മദീന ഷാറ ഹിറ അങ്ങനെ പോണ റോഡാണിത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇത് ഷാറായിറ എന്ന് തന്നെ ഒരുപാട് വണ്ടികളുടെ ഷോറൂമിൻ്റെ ലോകമാണ് ഇവിടെ ഉള്ളത്. ഹോണ്ട ആയാലും സുസുക്കി ആയാലും നിസാൻ ആയാലും ടയോട്ട ആയാലും ബെൻസ് ആയാലും ഒരുപാട് ഷോറൂമുകൾ നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ കാണാം. ഇനി വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. അതായത് ഒരുപാട് ഷാറാഹിറ തരിക്ക് മദീന റോഡിൽ കണ്ടമാനം വാഹനങ്ങൾ, വലിയ വലിയ ബെൻസ് ലോറി, അത് വലിയ വലിയ ബെൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വലിയ ലോറികൾ ഷോറൂമാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. പിന്നെ കാറുകൾ, അതായത് പോർഷെ, വോക്സ് വാഗണർ, നിസാന്, പിന്നെ അതുപോലെ ടയോട്ടൻ്റെ A to Z, പിന്നെ അങ്ങനെ ഒരുപാട് വലിയ വലിയ കമ്പനികൾ ഉള്ളൊരു അത് ഷോറൂം, വാഹനങ്ങളുടെ ഷോറൂമുള്ളൊരു ഏരിയയിലൂടെ നമ്മൾ പോകണം കേട്ടോ. ഇനി വീഡിയോയിൽ എത്രത്തോളം കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഏതായാലും ആ റോഡിലൂടെ നമ്മൾ പോണത്. അപ്പം നമ്മളെ റൂമിലുള്ള നാലഞ്ച് ആൾക്കാർ നമ്മളിങ്ങനെ സംസാരിച്ചിങ്ങനെ ഓരോന്ന് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിങ്ങനെ പോവാണ്. നമ്മൾ ഡ്രസ്സ് ഓരോരുത്തർ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വീഡിയോ ഒന്നും ഇതിൽ എടുക്കില്ല. എടുത്തുകാണ്ട് പോയാൽ പിന്നെ നമ്മൾ പ്രേക്ഷകരെ ബോറടിപ്പിക്കേണ്ട വെച്ചിട്ടാണ് ആ വീഡിയോ ഒന്നും ഇതിൽ ഉൾപ്പെടുത്താൻ കേട്ടോ. അപ്പോൾ ഷർഫീൻ്റെ ക്ലൗഡ് വീഡിയോ ഇൻഷാല്ല ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാല്ല വരുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ മാക്സിമം ഉൾപ്പെടുത്താൻ കഴിയും നോക്കാം. അത് 4 4:30 മണിയായിട്ടും 5 മണിയായിട്ടും തന്നെ വാഹനങ്ങൾ കുറവാണ്. എന്നാലും വലിയ തിരക്കില്ല, എന്നാലും വാഹനങ്ങൾ ഉണ്ടായിരുന്നു. 4 4:30 രാവിലെ ഇട്ടത്, അത് രാത്രി ഉദ്ദേശിച്ച് രാവിലെ പുലർച്ചെ 4 4:30 മണിയുണ്ടാവും. ഏകദേശം 4:30 എന്തായാലും ഉണ്ടാവും. ആ ടൈമിലുള്ള കാഴ്ചകളാണ് റോഡിലുള്ള കാഴ്ചകൾ കേട്ടോ. അതായത് മെയിൻ ഹൈവേ ഉണ്ട്, അപ്പുറത്തൊക്കെ ഷോറൂമിനാണ് കാണുന്നത് സൈഡിൽ. അതായത് ഇതിലൂടെ പോകുമ്പോൾ നമുക്കൊരു ഗൾഫിൻ്റെ ഒരു നമ്മൾ ഭാഗത്ത് നമ്മൾ ആദ്യം നിന്ന ഭാഗങ്ങളൊക്കെ ഒരു ലോ ഏരിയ ആയിരുന്നു കേട്ടോ. അത് ഇത്ര റോഡുകളും സൗകര്യങ്ങളും ബിൽഡിങ്ങുകളും വലിയ വലിയ ബിൽഡിങ്ങും കൂറ്റൻ ബിൽഡിങ്ങുകളും ഇതൊന്നും ഇല്ലാത്ത റോഡ് ഭാഗമായിരുന്നു നമ്മൾ. ഇതിൽ ഈ റോഡിൽ പോകുമ്പോൾ ശരിക്ക് പിന്നെ ഗൾഫ് എന്താണ് അല്ലെങ്കിൽ സൗദി അറേബ്യ എന്താണെന്നുള്ളത് ഈ റോഡിലൂടെ പോകുമ്പോഴും മലിക് റോഡിലൂടെ പോകുമ്പോഴും അബുഹൂർ ആ ഭാഗത്തിലേക്ക് പോകുമ്പോഴാണ് റോഡിനെയും ഇത് എന്താണെന്നുള്ളത് ശരിക്കും നമുക്ക് അതിനെ മാറ്റാൻ അറിയുള്ളൂ. ഇത് ഏകദേശം നമ്മൾ എയർപോർട്ടിൻ്റെ അടുത്ത് എത്തിയെന്ന് തോന്നുന്നുണ്ട്. എയർപോർട്ടിൻ്റെ അടുത്ത് കൂടെ റോഡിലൂടെ നമ്മൾ പോകണം കേട്ടോ. ജിദ്ദൻ്റെ വലത് സൈഡിൽ ജിദ്ദ എന്ന് എഴുതിയിട്ടുണ്ട് അറബിയിൽ. ഇനി ഇംഗ്ലീഷിൽ കാണാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ട്. ഇംഗ്ലീഷിൽ ജിദ്ദ എന്ന് എഴുതിയിട്ടുണ്ടാവും. ലവ് you Jeddah. അതാ ഇത് ഇംഗ്ലീഷിൽ ജിദ്ദ എന്ന് എഴുതിയ ഇതാണ് ആ വെള്ള. അത് രാത്രി അതുകൊണ്ട് ലൈറ്റ് കൊണ്ട് കത്തിട്ട് കാണുന്നുണ്ടോയെന്നറിയില്ല. മുകളിലൂടെ പാലങ്ങൾ പോകുന്നുണ്ട്, വാഹനങ്ങൾ പോകുന്നുണ്ട്. അതുപോലെ പിന്നെ റെയിൽ ഇതിൽ പോകണില്ല. നമ്മുടെ ഹറമൈൻ റോഡിലൂടെ പോകുമ്പോഴാണ് റെയിൽവേ മെട്രോ പിന്നെ റെയിലൊക്കെ ട്രെയിൻ പോകണൊക്കെ കാണാൻ കഴിയുള്ളൂ. ഇതിലൂടെ നമ്മൾ ട്രെയിൻ കാണില്ല. വലിയ പിന്നെ മേലെ കൂടെ കുബിരികൾ പാലങ്ങൾ പോകുന്നുണ്ട്, വാഹനങ്ങൾക്കുള്ള പാലങ്ങളാണ്. അപ്പോൾ നമ്മൾ പ്രേക്ഷകരായിട്ട് ബോറടിപ്പിക്കണം. ഇൻഷാല്ല പെരുന്നാൾ വീഡിയോ ഒക്കെ ഇൻഷാല്ല ചെയ്യണമെന്നുണ്ട് ഇൻഷാല്ല. അതായത് ഒരുപാട് ജോലി തിരക്ക് കാര്യങ്ങളൊക്കെ അതുകൊണ്ടാണ് വീഡിയോസൊന്നും കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ചെക്കന്മാരെ നമ്മൾ ചങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്തിരിക്കോട്ടെ. എല്ലാവരും ഷെയർ ചെയ്ത് കൊടുത്താലും മുറൂർ അതാ മുറൂർ ഉദ്ദേശിച്ച് പിന്നെ മുറൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ പിന്നെ ട്രാഫിക് പോലീസാണ് മുറൂർ പറഞ്ഞിട്ടോ. ഇത് ഏകദേശം നമ്മുടെ ഫുട്ബോൾ സ്റ്റേഡിയം അബുഹൂർ ഫുട്ബോൾ സ്റ്റേഡിയത്തിൻ്റെ ഒരു ഭാഗമാണ് ഇത് കാണുന്നത്. ഈ പച്ച അതിൻ്റെ അപ്പുറത്ത് വലിയ സ്റ്റേഡിയം മാറുന്നുണ്ട്. ഇതെന്താണെന്ന് എനിക്കും മനസ്സിലായില്ല. ഇതൊരു പച്ചരി അത് മൈതാനം മാതിരിയുള്ളൊരു ഇതാണ്. ഇത് എന്താണെന്നുള്ളത് ജിദ്ദയിലുള്ള നമ്മളെ ചങ്കുകൾ കാണുന്നുണ്ടെങ്കിൽ എന്താണെന്നുള്ള കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഒരു കപ്പ് വലിയൊരു സ്റ്റേഡിയത്തിന് അത്ര വലിപ്പമുണ്ടാകും. അതിൽ ഒരു കവർ. അപ്പോൾ ചെങ്കളെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യട്ടോ. വീഡിയോ ആദ്യമായിട്ട് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, ഇൻഷാല്ലാ അടുത്തൊരു കിടക്കാഴ്ചയുമായിട്ട് കാണാം. ഓക്കെ, ബൈ ബൈ, മഅസ്സലാമ, ഈദ് മുബാറക്.